ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണത്. ഒരാളെ അവരുടെ ശരീരത്തിന്റെ പേരിൽ ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതിപ്പം എന്റെ കാര്യം മാത്രമല്ല, ഇത് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു സംഭവമായി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ കളറിന്റെ പേരിലായാലും അല്ലെങ്കിൽ നമ്മുടെ ശരീരാവയവങ്ങളുടെ പേരിലായാലും അല്ലെങ്കിൽ മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിലായാലും അങ്ങനെ പല രീതിയിൽ, ഒന്നല്ലെങ്കിൽ തടിച്ച ആളാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മെലിഞ്ഞ ആളാണെങ്കിൽ അങ്ങനെ, ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ, അതൊരു എന്താ പറയുക, അതങ്ങനെ പറയാം, അതൊരു ക്വൈറ്റ് നോർമൽ ആയിട്ടുള്ളൊരു
ഹലോ ചങ്ങായിമാരെ, ഇന്ന് നമ്മുടെ കേരളത്തിൽ ഒരുപാട് സ്റ്റാറുകളുണ്ട്. ഫിലിം സ്റ്റാറുണ്ട്, സൂപ്പർ സ്റ്റാറുണ്ട്, എന്തിനേറെ ഇന്റർവ്യൂ സ്റ്റാർ വരെയുണ്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസനെ. അങ്ങനെ നോക്കുമ്പോൾ ഈ ഇനോഗ്രേഷൻ സ്റ്റാർ എന്ന് പറയുന്നത് ആരെയാണ് എന്ന് ഒട്ടും സംശയിക്കാതെ നമ്മൾ മലയാളികൾക്ക് പറയാൻ പറ്റും, അത് ഹണി റോസിനെ കുറിച്ചാണെന്ന്. കാരണം എന്ന് വെച്ചാൽ കേരളത്തിൽ ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ വലിയ ഇനോഗ്രേഷൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൽ 80% ഇനോഗ്രേഷൻ നടത്തുന്നത് ഹണി റോസിനെ തന്നെയാണ്. 100% പേരും ആഗ്രഹിക്കുന്നത് ഹണി റോസിനെ ഇനോഗ്രേഷന് വേണ്ടി കൊണ്ടുവരാനായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഹണി റോസ് വന്നു കഴിഞ്ഞാൽ അത്രത്തോളം ക്രൗഡ് ആ പരിപാടിക്ക് വരുന്നുണ്ട്. ഏതൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു സ്ഥാപനം ഓപ്പൺ ചെയ്യുമ്പോഴും അവിടെ ഒരുപാട് പേര് എത്താനും ആ സ്ഥാപനത്തിന്റെ പേര് കുറേ കൂടി ചർച്ച ചെയ്യപ്പെടണമെന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയായിരിക്കുള്ളൂ ഇനോഗ്രേഷൻ ഈ പറയുന്ന അറിയപ്പെടുന്ന ആൾക്കാരെ, സെലിബ്രിറ്റികളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്രത്തോളം ആൾക്കാർ ചർച്ച ചെയ്യപ്പെടുകയും ഇത്രത്തോളം അറിയപ്പെടുന്നതുമായ ഒരു സെലിബ്രിറ്റിയാണ് ഹണി റോസ്. ഒരു മടിപ്പുമില്ലാതെ ഒരുപാട് ഇനോഗ്രേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന ഹണി റോസ്. അതുകൊണ്ട് തന്നെ ഇനോഗ്രേഷൻ സ്റ്റാർ എന്നുള്ള പേര് ഹണി റോസിന് അത്രത്തോളം സൂട്ടബിളാണ്. ഇന്നിപ്പോൾ സിനിമയുടെ കാര്യം തന്നെ നോക്കിക്കഴിഞ്ഞാൽ എന്തോ മോൺസ്റ്റർ സിനിമ ഒരു ലീഡിങ് റോൾ ചെയ്തതിന് ശേഷം ഈ മെർച്ചിൽ എന്നെന്തോ പറഞ്ഞ ഒരു സിനിമ വരാനിരിക്കുന്നുണ്ട് ഹണി റോസിന്. അതിനിടയിൽ ഹണി റോസ് വേറൊരു സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഈ പറയുന്ന കാലയളവിനുള്ളിൽ തന്നെ 100-ൽ പരം ഇനോഗ്രേഷൻസ് ഹണി റോസ് ചെയ്ത് കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ തെലുങ്കിലൊക്കെ സിനിമ ചെയ്യണ്ടിട്ടോ, ഞാൻ മലയാളത്തിലെ കാര്യം മാത്രമാണ് എടുത്തത്. അപ്പം ഈ ഹണി റോസിന്റെ ഒരു ഇന്റർവ്യൂ എന്ന് പറയാൻ പറ്റില്ല, ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ നടന്ന ഒരു പരിപാടിയിൽ ഹണി റോസിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൽ നമുക്കെല്ലാവർക്കും ഉള്ളൊരു സംശയം തന്നെയാണ്, ഇത്രത്തോളം ഇനോഗ്രേഷനൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് പല നടിമാരും പല സെലിബ്രിറ്റികൾക്കും ഈ ജനങ്ങളിൽ നിന്നുള്ള മോശമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സാനിയക്കൊക്കെ അങ്ങനത്തുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് നമ്മൾ കണ്ടിട്ട്, അത് ലേഡീസിന് മാത്രമല്ല കേട്ടോ, ജെൻസിനും ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ സെലിബ്രിറ്റികളായ നടന്മാർക്കൊക്കെ ഇത്രത്തോളമുള്ള പ്രോബ്ലംസ് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി ചെന്നിട്ട് സംഭവിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം ഇനോഗ്രേഷൻ ചെയ്യുന്ന ഹണി റോസിന് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തിന്റെ ധൈര്യത്തിലാണ് ഹണി റോസ് ഇത്രത്തോളം ഇനോഗ്രേഷൻ ചെയ്യുമ്പോൾ ഇത്രത്തോളം ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്, അത് എന്തെങ്കിലും മോശമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള പരിപാടിയിൽ ചോദിക്കുമ്പോൾ ഹണി റോസ് കൃത്യമായിട്ടുള്ള ആൻസർ കൊടുക്കുന്നുണ്ട്. നമുക്ക് ഹണി റോസിന്റെ ആ ആൻസർ ഒന്ന് കേട്ട് നോക്കാം.
ഈ ജനക്കൂട്ടത്തിന് നടുവിൽ പോകുമ്പോൾ പലപ്പോഴും പല താരങ്ങളും പറഞ്ഞു കേട്ടിട്ടുണ്ട് സെലിബ്രിറ്റീസ് മോശമായ അനുഭവങ്ങൾ ഉണ്ടാവുന്നത്. അത്തരം ഒരു അനുഭവങ്ങൾ ഉണ്ടാവുന്നതിന്റെ ഭയപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ ഉള്ളൊരു?
ഇപ്പം ഞാൻ തന്നെ നമ്മൾ ഇനോഗ്രൽ ഫംഗ്ഷനൊക്കെ പോകുമ്പം ജനക്കൂട്ടത്തിൻ്റെ കൂടെ മറ്റ് ആക്ടേഴ്സ് ഉണ്ടാവും. അപ്പം നമുക്കറിയാം അവരെത്രത്തോളം അവരതിനെ പേടിക്കുന്നത് നമുക്ക് മനസ്സിലാവും. അവർ തന്നെ പറയും, അയ്യോ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, ഇറങ്ങിക്കഴിഞ്ഞാൽ എന്താവും, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോകണം, 5 മിനിറ്റ് നിൽക്കാവുള്ളൂ എന്നൊക്കെ. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, അത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സ്ഥലം പോലെയാണ്. എനിക്ക് ആ ഒരു പേടി ഇതുവരെ വന്നിട്ടില്ല. അതിപ്പോൾ എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും എത്ര ക്രൗഡാണെന്ന് പറഞ്ഞാലും അത് എനിക്ക് കൂളായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണെന്ന് എനിക്ക് എപ്പോഴും മനസ്സിലുണ്ട്. പിന്നെ അങ്ങനെ ഒരു മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല, ഇതുവരെയും ഉണ്ടായിട്ടില്ല. അതൊരു മേ ബി എനിക്കറിയില്ല, പലർക്കും ഉണ്ടായിട്ടുണ്ട്. ഒന്ന് പറഞ്ഞ് അവരുടെ എക്സ്പീരിയൻസ് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഈ പറയുന്നത് പോലെ ഇതെല്ലാം വളരെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ദൈവാനുഗ്രഹത്തിൻ്റെ പേരിൽ ഇതുവരെയും ഉണ്ടായിട്ടില്ല,
ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലമാണ്. അതായത്
കേട്ടില്ലേ എത്രത്തോളം കോൺഫിഡൻ്റ് ഉണ്ട് എന്ന് നോക്കിയാൽ മതി ആ വാക്കുകളിൽ. സത്യം പറഞ്ഞാൽ ഈ മമ്മൂട്ടി മോഹൻലാൽ പോലും ഇത്രത്തോളം കോൺഫിഡൻറ്റോടുകൂടി ഈ ഒരു ഇനോഗ്രേഷൻ ആവട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രേക്ഷകരുടെ ഇടയിൽ ഇറങ്ങിച്ചെല്ലുന്ന കാര്യമാവട്ടെ, ഇത്രത്തോളം കോൺഫിഡൻറ്റോടുകൂടി എനിക്ക് കുഴപ്പമില്ല, ഞാൻ ഇറങ്ങിച്ചെല്ലും, എനിക്ക് എങ്ങനെ ക്രൗഡിനെ നിലനിർത്തണം, അല്ലെങ്കിൽ എങ്ങനെ ക്രൗഡിനെ മാനേജ് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് ഇത്രയും കോൺഫിഡൻറ്റോടുകൂടി എന്തായാലും മമ്മൂട്ടിയും ലാലേട്ടൻ പോലും പറയില്ല. കാരണം നമുക്കറിയാമല്ലോ മലയാള സിനിമയിലെ ബിഗ് എമ്മുകളാണ്. അപ്പം അവർ പോലും ഇത്രയും കോൺഫിഡൻറ്റോട് പറയില്ല. ഉദാഹരണത്തിന് വേണമെങ്കിൽ ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഈ ഗുരുവായൂർ ലാലേട്ടൻ എന്തിന് ഗ്ലാസ് പോലും തുറന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും നമ്മൾ കണ്ടതാണ്. കാരണം എന്താണ്, ഈ പറയുന്ന ക്രൗഡിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളെ പേടിച്ചിട്ട് തന്നെയാണ് സത്യത്തിൽ. അത് ലാലേട്ടൻ കൃത്യമായിട്ട് തന്നെ ലാലേട്ടൻ തുറന്ന് പറയുന്നുണ്ട് ഈ വാലിബൻ്റെ ഇൻ്റർവ്യൂവിനിടയിൽ. അപ്പം അത്രത്തോളം നമ്മുടെ ബിഗ് എം പോലും അല്ലെങ്കിൽ നടന്മാർ പോലും ഭയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അതിലോർത്തിട്ട് അത്ര ടെൻഷൻ ഉണ്ട്. ആ സമയത്താണ് ഒരു നടിയാണ്, ഈ നടിയാണ് പറയുന്നത് എനിക്കങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഇന്നേവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. അത് ഒരു അഭിമാനമുള്ള കാര്യം കേട്ടോ. നമ്മുടെ മലയാളികളിൽ നിന്നിട്ടും ഇത്രത്തോളം ആൾക്കാരെ ആരാധിക്കുന്നത്, സണ്ണി ലിയോൺ പോലും ഇല്ലാത്തത്രയും ക്രൗഡ് ഈ പറയുന്ന ഹണി റോസ് ഇപ്പോൾ ചെല്ലുമ്പോൾ ഓരോ സ്ഥലങ്ങളിലുണ്ട്. അപ്പം അത്രത്തോളം ജനങ്ങളുണ്ടായിട്ടും അവരിൽ നിന്നും ഒരു മോശം അനുഭവം ഈ ഹണി റോസിന് ഉണ്ടായിട്ടില്ല. പകരം പല നടീനടന്മാർക്കും ഉണ്ടായിട്ടുള്ളത് ഹണി റോസിന് അറിയാം. അപ്പം ഹണി റോസിന് ഇത്രത്തോളം ഇനോഗ്രേഷനൊക്കെ ചെയ്തുകൊണ്ടായിരിക്കാം ഇത്രയും ജനങ്ങളെ എങ്ങനെ മാനേജ് ചെയ്യണമെന്ന് പഠിച്ച്, അതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഹണി റോസിൻ്റെ കോൺഫിഡൻറ്റിനെ സമ്മതിക്കണം. പിന്നെ അതേപോലെ തന്നെ പറയുമ്പോൾ സിനിമയിൽ അഭിനയിച്ചിട്ടില്ലെങ്കിൽ പോലും ഇങ്ങനെ ഇനോഗ്രേഷൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷം ഏറ്റവും കൂടുതലും ഈ പറയുന്ന സൈബർ ഇടങ്ങളിലൊക്കെ ബോഡി ഷേമിങ് കുറേ അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തി ഹണി റോസ് തന്നെയാണ്. അതേ ക്വസ്റ്റ്യൻ തന്നെ ഹണി റോസിന് ഇത് ചോദിക്കുന്നുണ്ട് ഈ ബോഡി ഷേമിനെ കുറിച്ച്. അതിൽ ഹണി റോസ് അതിനേക്കാൾ എന്ന് വെച്ചാൽ ആദ്യം ഈ ക്രൗഡിൻ്റെ കാര്യം പറഞ്ഞതിനേക്കാൾ കോൺഫിഡൻ്റ് ആയിട്ട് ഹണി റോസ് ഇതിന് കൃത്യമായിട്ടുള്ള ആൻസർ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഈ ആൻസർ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടൊരു റീല് സെറ്റ് ചെയ്യും, ചെയ്യാതിരിക്കുന്നില്ല. എന്നിരുന്നാൽ പോലും ഹണി റോസ് പറയുന്നത് അതൊന്ന് കേട്ടു നോക്കാം.
ഇതുവരെയും ഉണ്ടായിട്ടില്ല.
ബോഡി ഷെയ്മിങ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലമാണ്. അതായത് മനുഷ്യൻ്റെ രൂപത്തെക്കുറിച്ചും ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും എല്ലാം ഉണ്ട്, ശരീരത്തെക്കുറിച്ചൊക്കെയുള്ള മോശം കമൻറ്റുകൾ വരിക, ആ രീതിയിലുള്ള സംശയങ്ങൾ ഉന്നയിക്കപ്പെടുക, ഇങ്ങനെയുള്ളൊരു സാഹചര്യം സ്വാഭാവികമായിട്ടും ഒരു ആക്ട്രസ് എന്ന രീതിയിൽ ഹണിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവും. എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയെ കാണുന്നത്?
ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു സിറ്റുവേഷനാണത്. ഒരാളെ അവരുടെ ശരീരത്തിന്റെ പേരിൽ ഒരാളെ നമ്മൾ ബോഡി ഷേമിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ, അതിപ്പം എന്റെ കാര്യം മാത്രമല്ല, ഇത് വളരെ നാച്ചുറലായിട്ടുള്ളൊരു സംഭവമായി നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അതിപ്പോൾ കളറിന്റെ പേരിലായാലും അല്ലെങ്കിൽ നമ്മുടെ ശരീരാവയവങ്ങളുടെ പേരിലായാലും അല്ലെങ്കിൽ മുഖത്തിന്റെ ഷേപ്പിന്റെ പേരിലായാലും അങ്ങനെ പല രീതിയിൽ, ഒന്നല്ലേ തടിച്ച ആളാണെങ്കിൽ അങ്ങനെയല്ലേ, മെലിഞ്ഞ ആളാണെങ്കിൽ അങ്ങനെ, ഒന്നല്ലെങ്കിൽ വേറെ രീതിയിൽ, അതൊരു എന്താ പറയുക, അതങ്ങനെ പറയാം, അതൊരു ക്വൈറ്റ് നോർമൽ ആയിട്ടുള്ളൊരു സാധനമാണ് എന്നുള്ള രീതിയിലൊരു ഒരു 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 കൺസെപ്റ്റ് എവിടെയോ നമ്മുടെ തലയിലുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ഏറ്റവും മോശമായിട്ടുള്ളൊരു ചിന്താഗതിയാണ്, മാറേണ്ട ഒന്നാണ്, മാറപ്പെടും എന്നുള്ള വിശ്വാസത്തിലിരിക്കുന്നു ഞാൻ. എനിക്കറിയില്ല, അതിന്റെ ഏറ്റവും എന്താ പറയുക, ഏറ്റവും വലിയൊരു വിക്ടിമായിട്ടിരിക്കുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. കുറേ നാളുകളായിട്ട് ഇത് പല രീതികളിൽ പല വേർഷനിൽ ഞാൻ അനുഭവിക്കുന്നുണ്ട്.
ഉണ്ട്. ആ.
തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ അതിനെയൊക്കെ നമ്മൾ അതിന്റെ ബിഗിനിങ് സ്റ്റേജിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പിന്നെ അതിനെയൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല, ഇത് ഞാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അറിയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. കാരണം അതിലേക്ക് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ നമുക്കെപ്പോഴും വിഷമം തരുന്ന കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. ഈ പറഞ്ഞതുപോലെ നമുക്ക് അങ്ങനെ അല്ലാത്ത വളരെ പോസിറ്റീവായിട്ടുള്ള നമ്മളെ welcome ചെയ്യുന്ന ആളുകൾ ഒരു സമൂഹം പുറത്തുണ്ട്. അപ്പം അവരുമായിട്ട് കൂടുതൽ ഇൻട്രാക്ട് ചെയ്യുക, ആ കാര്യങ്ങളിൽ ഇൻവോൾവ് ആവുക എന്നുള്ളതാണ് കൂടുതൽ ചെയ്യാറുള്ളത്. പിന്നെ ഞാൻ എന്റെ ശരീരത്തിൽ ഭയങ്കര പ്രൗഡാണ്. എനിക്ക് ഉള്ളതെല്ലാം അത് എന്റെ തന്നെയാണ്, എല്ലാം സൂപ്പർ പ്രൗഡ്. അപ്പം എനിക്കതിനെപ്പറ്റി ഇപ്പോൾ വേറെ ഒരാൾ പറഞ്ഞതിൽ എന്നെ അത് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല.
കേട്ടില്ലേ? ഹണി റോസ് തന്നെ പറയുന്നത് ഹണി റോസിന്റെ കാര്യം സൂപ്പർ പ്രൗഡാണ്. കാരണം അത്രത്തോളം പ്രൗഡാണ് തന്നെ കുറിച്ച്. അങ്ങനെയുള്ളപ്പോൾ മറ്റൊരാൾ എന്തൊക്കെ പറഞ്ഞാലും അത് ഇതിലേക്ക് ഇട്ട് ഇതിലേക്ക് കളയുക, അത്രമാത്രമേ ഹണി റോസ് എടുക്കുന്നുള്ളൂ. സത്യമാണ് ഈ പറയുന്നത്. ഹണി റോസിന് തന്നെ ഒരുപാട് രീതിയിലുള്ള ട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെച്ച് കെട്ടാണ് എന്നെല്ലാം പറഞ്ഞിട്ട് വളരെയേറെ രീതിയിൽ ബോഡി ഷേമിങ് നടക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പരിപാടിയിൽ, ഇനോഗ്രേഷന്റെ തന്നെ പരിപാടിയാണെന്ന് തോന്നുന്നു, അതിന് ഹണി റോസ് ഒരു റെഡ് ഓറഞ്ച് കളർ ഡ്രസ്സും ഹെയറും അതേപോലെ തന്നെ കളർ ചെയ്ത് വന്നിട്ട് അതിനോട് നമ്മുടെ കിലുക്കത്തിലെ ജഗതിയായിട്ട് ഉപമിച്ച്, കിലുക്കിലുക്കം രണ്ടാം ഭാഗത്തിലെ ജഗതിനായിട്ട് ഉപമിച്ച രീതിയിലൊരു വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടായി. ഞാനടക്കം ആ വീഡിയോ വെച്ച് ട്രോൾ ചെയ്താണ്, ഇല്ലെന്നല്ല, ട്രോൾ ചെയ്തല്ല, ഞാനൊരു കോമഡി ആയിട്ട് തോന്നി എനിക്ക്, അത് ഞാനങ്ങനെ ക്രിയേറ്റ് ചെയ്തു, അത്ര മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് പേര് കാണുകയും ചെയ്തു, കുറേ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ എനിക്ക് വരികയും ചെയ്തിരുന്നു അതിന്. അപ്പോൾ ഇതേപോലെ തന്നെ ഇത്രത്തോളം ഹണി റോസ് അനുഭവിച്ച് ഇപ്പോൾ അവർക്കത് ശീലമായി. അവർ തന്നെ പറയുന്നുണ്ട് അവർക്കിപ്പോൾ സൂപ്പർ പ്രൗഡായിട്ടാണ് അവരെ തോന്നുന്നത്. അപ്പം നല്ലതിനെ കുറ്റം പറയാൻ ഒരുപാട് പേരുണ്ടാകും. അവർ കുറ്റം പറഞ്ഞാൽ അതിലെ പോട്ടെ, ഞാൻ ഇതിലേ പോകുന്നു. കാരണം അത് കേൾക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്റെ ലൈഫ് അതിന്റെ പിന്നാലെ പോകും. ഒരാൾ കുറ്റം പറയുന്നു, ഒരാൾ കല്ലെറിയുന്നു, ആ കല്ലേറ് മേടിക്കാനായിട്ട് നമ്മൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഏറ് കൊണ്ട് ഏറ് കൊണ്ട് നമ്മൾ ചാവും. പകരം അയാൾ അവിടെ എറിയുമ്പോൾ ആ ഏറിന് ഓപ്പോസിറ്റ് വശം നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഏറ് കൊള്ളൂല, നമുക്ക് നമ്മുടെ ദിശ നോക്കി പോകാം എന്ന ലെവലിലാണ് ഹണി റോസ് പോകുന്നത്. അത് വെൽ ഡിസിഷൻ തന്നെയാണ് സത്യം പറഞ്ഞാൽ. അവർ എന്തെങ്കിലും പറയണ പറയട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല. അതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ അപ്പം എത്രത്തോളം പറയുന്ന ആൾക്കാരൊക്കെ നാളെ സപ്പോർട്ട് ചെയ്യും, ചിലപ്പോൾ കൈയടിക്കും. ഇന്ന് കൂവുന്നവർ നാളെ വിസിലടിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഹണി റോസ് ഹണി റോസിന്റെ രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഇന്നൊരു സെലിബ്രിറ്റിക്കും കിട്ടാത്ത അല്ലെങ്കിൽ ഒരു നടീനടന്മാർക്കും കിട്ടാത്ത അത്രത്തോളം ജനശ്രദ്ധയും അല്ലെങ്കിൽ അത്രത്തോളം ഫാൻസും ഇന്ന് ഹണി റോസിനുണ്ട്. ഹണി റോസ് ഒരു വീഡിയോ, ഒരു പോസ്റ്റ്, ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിന് വരുന്ന ലൈക്കും കമൻറ്റും ഷെയറും പോലും സത്യം പറഞ്ഞാൽ ഈ പറയുന്ന മമ്മൂക്കാക്കും ലാലേട്ടനൊന്നുമില്ല. ഞാൻ വളരെ അത്ഭുതത്തോടെ നോക്കിയിരുന്നു ലാലേട്ടന്റെ ഈ എക്സ് അക്കൗണ്ടിലെ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്തിട്ട്, ഈ വാലിബന്റെ തന്നെ എക്സ് അക്കൗണ്ടിൽ പോസ്റ്റ് ഇട്ടപ്പോൾ എന്തോ 300 ചില ലൈക്ക് വന്നിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ ഹണി റോസിന്റെ ഒരു ഫോട്ടോ ഇടുമ്പോൾ തന്നെ 1000 ചിലത്തിൽ മേലെ ലൈക്കുകൾ നിസ്സാര സമയം കൊണ്ട് വരണ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം ഫാൻസ് അല്ലെങ്കിൽ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഹണി റോസിന്റെ പിന്നിലുണ്ട്. അതെന്ത് കാരണത്താലാണെന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അത്രത്തോളം ജനങ്ങളെ കയ്യിലെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ ഒരു ക്രൗഡിൽ ഇറങ്ങിച്ചെല്ലാനുള്ള ധൈര്യം സംഭരിച്ച് കഴിഞ്ഞിരിക്കുന്നു. പിന്നെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഹണി റോസിന്റെ ഇന്റർവ്യൂ കണ്ടപ്പോൾ. ഇത് ഈ വിഷയങ്ങൾ അല്ലെങ്കിൽ ഒരാൾ അയാളെക്കുറിച്ച് തന്നെ ഇത്ര പ്രൗഡായി പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്ത്. കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ കൂടി ഒന്ന് ചെയ്തേക്ക് ഓൺ ആക്കിയിട്ട്. ബൈ.